ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞ് ഒരുപാട് പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഓപ്പറേഷൻ കഴിയുമ്പോൾ എൻ്റെ കാല് തന്നെ ആയിരിക്കുമോ എന്നൊക്കെ. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഒരു ഓർത്തോപെഡിക് സെറ്റിങ്ങിൽ ചെയ്യുന്ന റീപ്ലേസ്മെന്റ് ഒരുപക്ഷെ നീ ആയിരിക്കും. കുറച്ചും കൂടി ഒരു ഏർലി സ്റ്റേജിൽ പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് തേയ്മാനം വന്ന കമ്പാർട്ട്മെന്റ് മാത്രം മാറ്റിവെച്ച് ബോൺ കൂടുതൽ പ്രിസർവ് ചെയ്യാൻ പറ്റും. Well done joint replacement surgery can last a lifetime.
നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ senior consultant orthopaedic and joint replacement സർജനായ doctor അലക്സിനെയാണ് നമ്മളിപ്പോൾ മീറ്റ് ചെയ്യുന്നത്. നമസ്കാരം doctor. വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും കേട്ടിട്ടുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഐഡിയലി ഈ ഒരു ടേം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരുപാട് കേട്ടിട്ടുള്ള ടേം ആണെങ്കിലും ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞ് ഒരുപാട് പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഓപ്പറേഷൻ കഴിയുമ്പോൾ എൻ്റെ കാല് തന്നെ ആയിരിക്കുമോ എന്നൊക്കെ. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാം ആദ്യം. ശരിക്കും ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്തിനാണ് ചെയ്യുന്നത്? ഒരു തേയ്മാനം എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു സംഗതി, അതായത് ഒരു ജോയിന്റിന് ഒരു ഡീജനറേറ്റീവ് സ്റ്റേജ് വന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഡീജനറേറ്റീവായിട്ട് ഭാഗം മാത്രം നമ്മൾ ഷേവ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു വെളിയിൽ നിന്നുള്ള ഒരു മെറ്റാലിക് ഇംപ്ലാന്റ് എന്നാണ് ഞാൻ പറയുന്നത്, മെറ്റാലിക് ഇംപ്ലാന്റ് അവിടെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡീജനറേറ്റീവ് പ്രോസസ്സ് കാരണമുള്ള പെയിൻ മാറും, പിന്നെ അതിൻ്റെ കൂടെയുള്ള ഡിഫോമിറ്റി, കാലിൻ്റെ വളവ്, അതൊക്കെ കറക്റ്റായി വരും. അപ്പോൾ തിരുത്താനുള്ള ഒരു മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് വേറെ ഒരാളുടെ അവയവം മാറ്റുന്ന പോലത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് സംഗതിയല്ല. നമ്മൾ തേയ്മാനം വന്ന ഭാഗം മാത്രം ചുരണ്ടിയെടുത്ത് മാറ്റിയിട്ട് വെളിയിൽ നിന്നുള്ള ഒരു ഫോറിൻ സബ്സ്റ്റൻസ് വെക്കുന്നു.
മാറ്റി സോ ഐഡിയലി ഇപ്പോൾ ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്നത് തന്നെയാണെങ്കിലും ജസ്റ്റ് it's like ഒരു പ്രൊസീജിയർ ആണോ അതല്ലെങ്കിൽ നമുക്ക് പല ടൈപ്സ് ഉണ്ടോ? ഇപ്പോൾ നീ ആണെങ്കിലും അങ്ങനെ?
അത് നീ അതെന്ന് വെച്ചാൽ ജോയിന്റ്, ഏത് ജോയിന്റിനാണെങ്കിലും ഇതുപോലെ എൻഡ് സ്റ്റേജ് ആർത്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ റീപ്ലേസ്മെന്റ് അതിൻ്റെ ഒരു കോമൺ സർജിക്കൽ ഓപ്ഷനാണ്. ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഒരു ഓർത്തോപെഡിക് സെറ്റിങ്ങിൽ ചെയ്യുന്ന റീപ്ലേസ്മെന്റ് ഒരുപക്ഷെ നീ ആയിരിക്കും. പല പോപ്പുലേഷൻ വെച്ചത് മാറി വരാം. അപ്പം നീ റീപ്ലേസ്മെന്റ് തൊട്ട് പുറകിൽ ഈക്വലി കോമൺ ആയിട്ട് ഹിപ്പ് റീപ്ലേസ്മെന്റ് ഉണ്ടാകും. കുറച്ചുകൂടെ ചുരുങ്ങിയ ഫ്രീക്വൻസിയിൽ ഷോൾഡർ, എൽബോ റീപ്ലേസ്മെന്റ്സ് ഉണ്ടാകും. പിന്നെ കയ്യിലെ കാലിലേക്ക് ചെറിയ ചെറിയ ആങ്കിൾ ഒക്കെ റീപ്ലേസ്മെന്റ് നടക്കാറുണ്ട്. അപ്പോൾ ജോയിൻറ്റ്സ് വെച്ച് പല ജോയിൻറ്റ്സിനുള്ള റീപ്ലേസ്മെന്റ് ഉണ്ട്. അതിൽ നീ തന്നെ എടുത്താൽ തന്നെ ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതുകൂടാതെ പാർഷ്യൽ നീ റീപ്ലേസ്മെന്റ് ഉണ്ട്. അപ്പം നീ ജോയിന്റിന് എടുത്തു കഴിഞ്ഞാൽ അതൊരു 3 കമ്പാർട്ട്മെന്റായിട്ട് തിരിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുതലും തേയ്മാനം അങ്ങ് വഷളായ സ്റ്റേജിൽ വരുന്നത് കൊണ്ട് ഈ 3 കമ്പാർട്ട്മെന്റ്സും നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അതിനാണ് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. കുറച്ചും കൂടി ഒരു ഏർലി സ്റ്റേജിൽ പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് തേയ്മാനം വന്ന കമ്പാർട്ട്മെന്റ് മാത്രം മാറ്റിവെച്ച് ബോൺ കൂടുതൽ പ്രിസർവ് ചെയ്യാൻ പറ്റും. അതിനാണ് പാർഷ്യൽ നീ റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത്.
പാർഷ്യൽ നീ റീപ്ലേസ്മെന്റ് തന്നെ പലതരമുണ്ട്. അത് എന്താ പറയുന്നത്, തേയ്മാനം വന്ന കമ്പാർട്ട്മെന്റ്സ് അനുസരിച്ച് നമുക്ക് തരംതിരിക്കാം.
സോ ഐഡിയലി നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാരിയർ ഉണ്ടോ? ലൈക്ക് ഇന്ന പ്രായം മുതലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഇന്ന പ്രായത്തിന് ശേഷം ഇത് ചെയ്യാൻ പാടില്ല, be it any joint replacement, എന്തൊക്കെയാണ് നമ്മളൊരു ബേസിക് ക്രൈറ്റീരിയാസ് വെക്കുന്നത്?
ബേസിക് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇതൊരു ഏജ് റിലേറ്റഡ് അസുഖത്തിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് കൂടുതലായിട്ട് സർജറി അണ്ടർഗോ ചെയ്യുന്ന ആൾക്കാർ പ്രായമേറിയ ആൾക്കാരായിരിക്കും. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം എന്നൊക്കെ പറഞ്ഞ് വളരെ യങ് ഏജിൽ തന്നെ പ്രായമായവരിൽ വരുന്ന തേയ്മാനം പോലെ ട്വൻറ്റീസിലും തേർട്ടീസിലും ഈവൻ ട്വൻറ്റീസിന് മുമ്പുള്ള ആൾക്കാരിലും വരുന്ന സിറ്റുവേഷൻ വരും. അപ്പം പ്രായം എന്നുള്ള ഒറ്റ ക്രൈറ്റീരിയ അല്ല, ആ ജോയിൻറ്റിൻ്റെ അവസ്ഥയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിപ്പോൾ ഏജിൻ്റെ അങ്ങേയറ്റത്താണെങ്കിലും കുറച്ചുകൂടി യങ്ങർ സ്പെക്ട്രത്തിലാണെന്നുണ്ടെങ്കിലും ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ് അത്.
സോ ഇതിലിപ്പോ നമ്മൾ പറഞ്ഞു ഒരു എക്സ്റ്റേണൽ ഇംപ്ലാന്റ്, ഒരു എക്സ്റ്റേണൽ ഒരു ഇതാണ് നമ്മൾ വെക്കുന്നത്, പെർമനന്റ് റീപ്ലേസ്മെന്റ് എന്നാണ് പറയുന്നത്.
യെസ്.
എന്നിരുന്നാൽ തന്നെയും ലൈക്ക് നമ്മൾ ഇതിനൊരു ലോങ്ജിവിറ്റി, ഒരു ലൈഫ് പീരീഡ് പറയുന്നുണ്ട്. ഒരു ഇപ്പോൾ 15 വർഷം കഴിയുമ്പോൾ, 20 വർഷം കഴിയുമ്പോൾ നമ്മൾ പിന്നെയും ഈ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകേണ്ടി വരുമോ?
അതെ അതെ ആ ആ അതെ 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 അതൊരു വളരെ കോമൺ ആയിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ്. അപ്പോൾ റഫായിട്ട് ആൾക്കാർ 15-20 വർഷം എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു well done joint replacement surgery can last a lifetime. പിന്നെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു ഇന്ന ഫാക്ടർ കൊണ്ട് നമുക്ക് ഇന്ന ഇത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് പോയിന്റ് ചെയ്ത് പറയാൻ പറ്റില്ല. ഒരുപാട് ഫാക്ടേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യും. പക്ഷേ 20 to 30 years patient pain free ആയിട്ട് ഹാപ്പി ആയിട്ട് നോർമൽ ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു സർജറിയാണ്.
സോ ലൈക്ക് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഹിപ്പ് റീപ്ലേസ്മെന്റ് അല്ലെങ്കിൽ നീ റീപ്ലേസ്മെന്റ്, ഇത് രണ്ടുമാണല്ലോ നമ്മൾ കോമൺ ആയിട്ട് ജോയിന്റ് റീപ്ലേസ്മെന്റിൽ കേൾക്കുന്നത്.
അതെ അതെ
എന്തൊക്കെയാണ് ഒരു പോസ്റ്റ് സർജിക്കൽ കെയർ നമ്മൾ അഡ്വൈസ് ചെയ്യാറ്? Because എന്ത് കാര്യത്തിന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കുറേയൊക്കെ നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ ഇരിക്കുമല്ലോ.
അതെ അതെ അതെ. പോസ്റ്റ് സർജിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർജറി കഴിഞ്ഞുള്ള റീഹാബിലിറ്റേഷൻ പോസ്റ്റ് ഓപ്പറേറ്റീവ് റിക്കവറി റൂമിൽ നിന്ന് തന്നെ തുടങ്ങും. അപ്പോൾ ആ patient അനസ്തേഷ്യയിലായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എണീപ്പിച്ച് നടത്തി പേഷ്യൻറ്റിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. അത് കഴിഞ്ഞ് ഡേ ബൈ ഡേ രോഗി ബെറ്ററായി വരികയാണ് നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കാണുന്നത്. എന്നിരുന്നാലും ഒരു 6 weeks to 3 months എടുക്കും നമ്മൾ പ്രീ ആർത്രൈറ്റിക് സ്റ്റേജിൽ, അതായത് ഈ തേയ്മാനം വരുന്ന അതിന് മുമ്പുള്ള കണ്ടീഷനിൽ രോഗി ഫ്ലുവൻ്റായിട്ട് നടക്കാനായിട്ട് ഏകദേശം ഇത്രയും സമയമെടുക്കും. അത് കഴിഞ്ഞ് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു ഫോറിൻ ഇന്നേർട്ടായിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണെങ്കിൽ തന്നെ ഒരു ഫോറിൻ സബ്സ്റ്റൻസ് നമ്മുടെ ശരീരത്തിലുള്ളപ്പോൾ ശരീരത്തിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ, ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇതിന് ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കോമൺ ആയിട്ടുള്ള കരുതൽ വേണ്ടി വരും.
സോ ഈ പറഞ്ഞ മാതിരി doctor തന്നെ തുടക്കത്തിൽ പറഞ്ഞു, എൻ്റെ കാല് തന്നെയാണോ എന്നൊരു കൺസേൺ ആളുകൾ പറയുന്നുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഒരുപാട് പേടികൾ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇപ്പോൾ ഈ ഹിപ്പൊക്കെ റീപ്ലേസ് ചെയ്താൽ പിന്നെ എനിക്ക് എൻ്റെ പോസ്ചർ കറക്റ്റ് ആയിരിക്കും, ഇരിക്കാൻ പറ്റുമോ, കിടക്കാൻ പറ്റുമോ, അങ്ങനെ നമുക്ക് തന്നെയും അങ്ങനത്തെ ഒരുപാട് തോന്നലുകളുണ്ട്.
അതെ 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 അതെ.
എന്താണ് ഒരു മെസ്സേജ് പബ്ലിക്കിനോട് പറയാനുള്ളത്, being like veteran in this field?
നമ്മൾ കോമൺ ആയിട്ട് ഈ റീപ്ലേസ്മെന്റ് സർജറി കഴിഞ്ഞിട്ട് ഒരുപാട് പ്രിക്കോഷൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് patient will be so happy that എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുണ്ട്.
അതൊക്കെ
ഇപ്പോൾ ഒരുപാട് സർപ്രൈസിങ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് റിവ്യൂവിന് വന്നിട്ട് ഒരു രോഗി സന്തോഷം സഹിക്കാൻ മേലാതെ പുള്ളി നമ്മുടെ മുന്നിൽ വെച്ച് ഓടി കാണിച്ചു തരുന്നു. മാരത്തോൺ അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടിയിട്ട് ഫോട്ടോ വീഡിയോ അയച്ചു തരുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നിരുന്നാലും ആ ഒരു എക്സ്ട്രീം റേഞ്ച് ഓഫ് മൂവ്മെൻ്റ് ഉള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയാറുണ്ട്. കാരണം ഇതിൽ നേരത്തെ ചോദിച്ചതുപോലെ ഒരു ഫോറിൻ ഇംപ്ലാന്റ് ആണ്, അതിൻ്റെ വെയർ ആൻഡ് ടെയർ നമ്മുടെ ശരീരത്തിലെ നോർമൽ ടിഷ്യൂസിൻ്റെ വെയർ ആൻഡ് ടെയറുമായിട്ട് കമ്പയറബിൾ ആയിരിക്കില്ല. അപ്പോൾ അതിന് ലൂസനിങ്ങും അതിൻ്റെ ഈ പറഞ്ഞ ലൈഫ് ടൈം ഒക്കെ ചോദിച്ചായിരുന്നല്ലോ, അത് കൂടുതൽ കിട്ടുന്നത് നമ്മൾ കൂടുതൽ അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും.
So thank you so much doctor. ഈ ഒരു ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്നൊരു പ്രൊസീജിയറിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ താങ്കൾ സംസാരിച്ചു.
Yeah,
Thank you so much.
thank you.